Hey everyone, welcome to an another vlog. ഇന്ന് നോമ്പ് തുറക്കാൻ food പുറത്തുനിന്ന് വാങ്ങിയാലോ എന്നുള്ളൊരു പ്ലാൻ വന്നു. അപ്പം ഫസ്റ്റ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഹോം ഡെലിവറി ചെയ്യിക്കാന്നായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആദ്യമോ വന്നിട്ട് പറഞ്ഞു നമുക്ക് പുറത്ത് പോവാമെന്ന് പറഞ്ഞപ്പം ഓക്കെ, എന്നാൽ പുറത്ത് പോയിട്ട് ഫുഡ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഫസ്റ്റ് തന്നെ പ്ലാൻ ഉണ്ടായിരുന്നില്ല, വ്ളോഗ് ചെയ്യാം അല്ലെങ്കിൽ വീഡിയോസ് എടുക്കാമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഓക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇപ്പം ഷോപ്പിലെത്തി. മമ്മു ഞാൻ കാറിലിരിക്കുകയാണ്, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആദ്യമോനും മിക്കിയും കൂടിയിട്ട് ഷോപ്പിൽ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതിപ്പം ചായ മുക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലാണ് നമ്മൾ വാങ്ങിക്കാനായിട്ട് പോയിരിക്കണത്. ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ കുറച്ച് റേറ്റിങ്ങും റിവ്യൂസും കാര്യങ്ങളൊക്കെ നല്ല രീതിക്കുള്ളൊരു ഷോപ്പായിരുന്നു. അപ്പം ഇവിടുത്തെ ടീയൊക്കെ നല്ല ടീയാണ്, അതേപോലെ ഫുഡ്സും സ്നാക്സും എല്ലാം നല്ലതാണെന്ന് പറഞ്ഞിട്ട് റിവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് പോന്നായിരുന്നു കേട്ടോ. അപ്പം ആദിമോനും മിക്കിയും ദേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നുണ്ട്. അപ്പം കാറിൽ കയറാൻ ആദിമോൻ്റെ സൈഡിലുള്ള ഡോറ് ലോക്കായിരുന്നു. അപ്പം ആദിമോനിക്ക് കലിപ്പായി കലിപ്പായി ദേഷ്യപ്പെട്ടിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇപ്പം എന്താ ലോക്ക് എടുത്തു, മോനകത്ത് കയറിയിട്ടോ. അങ്ങനെ നമ്മൾ ഷോപ്പിൽ നിന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് റൂമിലേക്ക് നമ്മളൊരു ട്വൻറ്റി മിനിറ്റ്സ് റണ്ണിങ് ഉണ്ടായിരുന്നു. ട്വൻറ്റി മിനിറ്റ്സ് ഇല്ല, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് റണ്ണിങ് ഉണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ നമ്മളിതാ വീടെത്തി കേട്ടോ. വീടെത്തി ആദ്യമോ നമുക്ക് ഗേറ്റൊക്കെ തുറന്നു തന്നിട്ടുണ്ട്. ആൾ നല്ല ഫുൾ സ്പിരിറ്റിലാണ്. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് കയറി കേട്ടോ. ഇനി നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ നോമ്പ് തുറക്കാനായിട്ട് വാങ്ങിച്ചതെന്ന് നോക്കിയാലോ. ഫസ്റ്റ് വൺ ഇത് കുഞ്ഞിപ്പത്തലായിരുന്നു കേട്ടോ. അവിടുത്തെ ഒരു നല്ല സ്പെഷ്യലാണെന്ന് പറഞ്ഞിട്ടുണ്ടായി കുഞ്ഞിപ്പത്തൽ. നമ്മളിപ്പോൾ നോമ്പ് തുറന്നതിന് ശേഷമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അപ്പം ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു. അരിപ്പൊടിയിൽ അരിപ്പൊടി നമ്മൾ പത്തിരിക്ക് വാട്ടുന്ന പോലെ വാട്ടിയിട്ട് അത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ബീഫ് ഫ്രൈ ചെയ്യുമല്ലോ, ആ ഫ്രൈ ചെയ്തതിൽ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്തത് പോലത്തെ ഒരു അങ്ങനത്തെ ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള പള്ളിക്കറി, ബീഫിൻ്റെ പള്ളിക്കറി ഉണ്ടായിരുന്നു. അതായിരുന്നു കേട്ടോ ഇത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിന് കോംബോ നെയ്ച്ചോറാണ്, ബട്ട് കുഴപ്പമില്ല. നമ്മൾ പൊറോട്ടൻ്റെ കൂടെ കഴിച്ച് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്നാക്സായിട്ട് ബോയിൽഡ് എഗ്ഗിൽ നല്ല എരിവുള്ള മസാലയൊക്കെ ഇട്ടിട്ടുള്ളൊരു ഐറ്റം ഉണ്ടായിരുന്നു. പിന്നെ കട്ട്ലെറ്റ്, സമൂസ, മുളക് ബജ്ജി, പഴംപൊരി എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ബീഫ് കറിക്ക് നമ്മളൊക്കെ പഴംപൊരിയായിട്ട് പഴംപൊരിയുടെ കോംബോ ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ചത് കുറച്ച് അധികമായിന്ന് ഫീൽ ചെയ്തു. എന്താണെന്ന് വെച്ചാൽ നോമ്പ് തുറന്നിട്ട് നമുക്ക് പൊറോട്ട കഴി ഇത്രയും ഐറ്റംസ് സ്നാക്സ് കഴിച്ച് പിന്നെ പൊറോട്ടയും കൂടി കഴിക്കൽ കുറച്ച് ടാസ്ക്കായിരുന്നു. ഒരാൾക്ക് ഒരു പൊറോട്ടയൊക്കെ കഴിക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പം ഇത്രയും ഐറ്റംസ് ആയിരുന്നു നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ നോമ്പ് തുറക്കാനായിട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്യായിരുന്നു കേട്ടോ. അപ്പം അവിടെ നിന്ന് ഇക്ക ആദ്യമോനെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് എന്നെ അവിടെ നിന്ന് വിട്ടാക്കി. ഇവിടെ വന്നപ്പോൾ അവനിക്ക് ഫ്രൂട്ട്സ് മുറിക്കണം എന്നായി, എൻ്റെ ഒപ്പം നിന്നിട്ട് അവനിക്കും ഫ്രൂട്ട്സ് മുറിക്കണം എന്നായി. പിന്നെ ഞാനതിന് സമ്മതിച്ചില്ല. അതിന് കലിപ്പായി, ദേഷ്യമായി, പിന്നെ എൻ്റെ അടുത്ത് തല്ലൂട്ടമായി. അതിൻ്റെ ദേഷ്യം കരച്ചിലൊക്കെയാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരുവിധം പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് ഓറഞ്ച് കട്ട് ഓറഞ്ചൊക്കെ തൊലി കളഞ്ഞ് അതൊന്ന് സെറ്റ് ചെയ്യാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യാൻ കൂടെ നിർത്തി ആളുടെ മൂഡൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ.
ലോകത്തിൽ പോലും വിചാരിക്കാത്ത ടേസ്റ്റാണ് മച്ചി.
അപ്പം ഇത്രയൊക്കെയാണ് ഞാൻ ഇന്ന് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്ന visuals. Hope you all enjoy. Thank you. Do like, subscribe and comment.